നമസ്കാരം. സിനിമാ രംഗം ആകെ ദുഷിച്ച് നാറിയിരിക്കുകയാണ് എന്നാണ് പൊതുജനങ്ങളുടെ ഒരു അഭിപ്രായം. എൻ്റെ ബന്ധുക്കൾ പലരും മാസങ്ങളായും വർഷങ്ങളായും വിളിക്കാത്ത പലരും വിളിച്ചു ചോദിക്കുന്നു, എന്തൊക്കെയാണ് വിശേഷം എന്ന് ചോദിക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാകും ഇതിൽ പെട്ടിട്ടുണ്ടോ നീ എന്നറിയാനുള്ള ഒരു ത്വര. നമ്മുടെ മലയാളികൾ എന്നല്ല, ഭാരതീയർ അങ്ങനെയാണ്. മറ്റുള്ളവരുടെ സ്വകാര്യത ചുഴിഞ്ഞു നോക്കുന്നതിൽ വളരെ ഉത്സുകരാണ്. അത് നമുക്ക് ഇപ്പോഴത്തെ ചാനൽ ചർച്ചകളും ചാനലിലെ ന്യൂസുകളും സോഷ്യൽ മീഡിയയൊക്കെ കണ്ടാൽ മനസ്സിലാകും. എവിടെ അശ്ലീലമുണ്ടോ അവിടെ ലൈക്കും കമൻറ്റും കൂടുതലാണ്, പ്രേക്ഷകർ കൂടുതലാണ്, ഫോളോവേഴ്സ് കൂടുതലാണ്. അത്രമാത്രം ലൈംഗിക അരാജകത്വത്തിലാണ് മനുഷ്യർ എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഞാൻ 2 വീഡിയോ Hema committe റിപ്പോർട്ടിനെ കുറിച്ച് ചെയ്തിരുന്നു. അതിൽ ചില സിനിമാക്കാരെ പരാമർശിക്കുകയുണ്ടായി. ചിലരൊക്കെ കമൻറ്റ് ബോക്സിൽ വന്ന് ചില ഓരിയിടലൊക്കെ നടത്തുന്നുണ്ട്, അത് വിട്ടുകളയുന്നു. ഫേസ്ബുക്കിലൊക്കെ ചില നായ്ക്കൾ കൂവുന്നുണ്ട്, കുരയ്ക്കുന്നുണ്ട്, ആരും മൈൻഡ് ചെയ്യാൻ. അതൊക്കെ ഇഗ്നോർ ചെയ്തുകൊണ്ട് ഞാൻ സംഭവത്തിലേക്ക് വരികയാണ്. മലയാള സിനിമയിലെ നടന്മാരിൽ Siddique, Baburaj, ചേർത്തല ജയൻ, ജയസൂര്യ, സുധീഷ്, ഇടവേള ബാബു, മരിച്ചുപോയ മാമുക്കോയ, ഇങ്ങനെ കുറേ പേർ പ്രതികളാണ് ഇപ്പോൾ. ജനങ്ങളുടെ മുമ്പിൽ പ്രതികളാണ്, നിയമത്തിന് മുമ്പിലല്ല. സംവിധായകരിൽ മരിച്ചുപോയ സംവിധായകൻ ഹരികുമാർ, ഇപ്പോൾ സജീവമല്ലാത്ത തുളസീദാസ്, സജീവമായി നിൽക്കുന്ന രഞ്ജിത്ത്, VK Prakash, അങ്ങനെ ചില ആളുകൾ പ്രതിസ്ഥാനത്തുണ്ട്. പ്രൊഡക്ഷൻ കൺട്രോളർമാരിൽ ഏറ്റവും തിരക്കുള്ള അരോമ മോഹൻ, ബിച്ചു, നോബിൾ തുടങ്ങിയവരും പ്രതിസ്ഥാനത്താണ്. ഇവരൊക്കെ പ്രതികളാണോ, കേസിൽപ്പെടുമോ, അതിനെക്കുറിച്ചൊന്നുമല്ല ഞാൻ സംസാരിക്കുന്നത്. ഇരകൾ വന്ന് പല കാര്യങ്ങളും പറയുമ്പോൾ ഈ പ്രതികളാക്കപ്പെടുന്നവരുടെ ചില കാര്യങ്ങൾ കൂടി, അവരുടെ അഭിപ്രായം അല്ലെങ്കിൽ അവർക്ക് എന്താണ് സംഭവിച്ചത് അതുകൂടി അന്വേഷിക്കേണ്ടതാണ് എന്നൊരു ചെറിയ എളിയ അഭിപ്രായം എനിക്കുണ്ട്. ഇനി അവർ രംഗത്ത് വരുന്നില്ല എന്ന് വിചാരിക്കുക, നിങ്ങൾക്ക് അങ്ങനെ അങ്ങ് തേജോവധം ചെയ്യാൻ കഴിയുമോ? അവർ പെൺ ശരീരം മോഹിക്കുന്നവരും പെണ്ണുങ്ങളെ വെറുതെ വിടാത്തവരും കാപാലികരും കുടിലതന്ത്രം പ്രയോഗിക്കുന്നവരുമാണെന്ന് നിങ്ങൾ പറയുമ്പോൾ അതിലെത്രമാത്രം സത്യമുണ്ട് എന്നുകൂടി അന്വേഷിക്കണ്ടേ? ഈ പറയുന്ന പ്രതിസ്ഥാനത്തുള്ള എല്ലാവരെയും അടുത്തും അകലെ നിന്നും പരിചയമുള്ള ആളാണ് ഞാൻ. ചിലരെ വ്യക്തിപരമായി അറിയാം, ചിലരെ അകലെ നിന്നറിയാം, സിനിമയിലായതുകൊണ്ട്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു സംവിധായകനോ അല്ലെങ്കിൽ നടനോ ഇതുപോലൊരു കാര്യം നടത്തിയിട്ട് മറ്റുള്ളവരോടൊന്നും പറയില്ല, അല്ലെങ്കിൽ സെറ്റിലിരുന്ന് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവർക്ക് ഇക്കാര്യങ്ങൾ അറിയണമെന്നില്ല. ഇപ്പോൾ ഇവർ വന്ന് വെളിപ്പെടുത്തുമ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നതെന്നറിയുക. പക്ഷേ ഈ വെളിപ്പെടുത്തലിൽ പ്രതികളായിട്ടുള്ള പലരും പറയുന്നു ഇവരെയൊന്നും അറിയുക പോലുമില്ല എന്ന്. അതിൻ്റെ യാഥാർത്ഥ്യം കണ്ടുപിടിക്കേണ്ടതാണ്. മരിച്ചുപോയ ഒരു സംവിധായകനെയും ഒരു നടനെയും പ്രതിസ്ഥാനത്ത് നിർത്തിയിരിക്കുന്നത് എന്ത് മാനദണ്ഡത്തിലാണെന്ന് മനസ്സിലാവുന്നില്ല. അത് സത്യസന്ധതയുടെ ഭാഗമാണ്. അതേ മരിച്ചു പോയവരും ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നു കേട്ടോ എന്ന് പറയാനുള്ള സത്യസന്ധതയുടെ ഭാഗമാണ്. അതിൽപ്പെട്ടിരുന്ന സുധീഷ് എന്ന നടനെ ഞാൻ വിളിച്ചിരുന്നു. സുധീഷ് പറഞ്ഞു, ഞാൻ ആ സ്ത്രീയെ അറിയില്ല, അവരെന്നെ വിളിച്ചിട്ടുണ്ടോയെന്ന് പോലും എനിക്കറിയില്ല, എൻ്റെ നമ്പരെടുത്ത് വിളിച്ചിട്ടുണ്ടാവാം, ഉണ്ടെങ്കിൽ പോലും ഒരു തിരക്കഥ സിനിമയാക്കുന്നതിന് ഒരു നടനെന്നുള്ള നിലയിൽ എനിക്കെന്ത് സഹായമാണ് ചെയ്യാൻ കഴിയുക? എനിക്ക് ഏതെങ്കിലും സംവിധായകരോട് പറയാൻ പറ്റുമോ? അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടാകും എനിക്കതിന് പറ്റില്ല, അല്ലെ കഴിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാകും. അതിൻ്റെ വൈരാഗ്യമായിരിക്കാം എൻ്റെ പേര് പറഞ്ഞത്. അയാൾ നിയമയുദ്ധത്തിനിറങ്ങുകയാണ്. Siddique ഓൾറെഡി കേസ് കൊടുത്തു കഴിഞ്ഞു. ബാക്കിയുള്ളവരുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടില്ല. ഇവിടെ ബാബുരാജിനെതിരെ ഒരു പീഡന പരാതിയുമായി മുഖം മറച്ചൊരു പെൺകുട്ടി വന്നിട്ടുണ്ട്. ശബ്ദം മാത്രമേ കേട്ടുള്ളൂ. അതിലവർ പറയുന്നു ചാൻസ് കൊടുക്കാമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ചു. Baburaj വന്ന് പറയുന്നു എൻ്റെ സ്റ്റാഫായിരുന്നു അവർ. അതവരോട് ചോദിച്ചപ്പോൾ പിന്നീട് പറയുന്നു ആയിരുന്നു ആയിരുന്നു. അപ്പോൾ തന്നെ അതിലെ ചില കള്ളക്കളികൾ നമുക്ക് മനസ്സിലാവുന്നില്ലേ? ഇനി VK പ്രകാശിലേക്ക് വന്നാൽ VK Prakash കൊല്ലത്ത് വിളിച്ച് വരുത്തി ഒരു ഹോട്ടലിൽ കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. അതിൽ പറയുന്ന അവർ രചിക്കുന്ന തിരക്കഥയിൽ നമുക്ക് കള്ളമെന്ന് തോന്നുന്നൊരു കാര്യമുണ്ട്. തിരക്കഥയുമായി കഥയും തിരക്കഥയുമായി വന്ന ഒരു സ്ത്രീയെ നമുക്കൊന്ന് അഭിനയിച്ച് നോക്കാമെന്ന് പറഞ്ഞൊരു സംവിധായകൻ പറയണമെങ്കിൽ ആ സംവിധായകന് ഭ്രാന്തുണ്ടാവണം, അല്ലെങ്കിൽ മനഃപൂർവ്വം കയറി പിടിച്ചിട്ടുണ്ടാവും. അതിലിങ്ങനെ അഭിനയിക്കാമെന്നൊന്നും പറയേണ്ട കാര്യമില്ല. ശരി, അവരിത് പറയുന്നു. തിരിച്ചവർ രാത്രിയിൽ തിരിച്ചു പോന്നു. 10,000 രൂപ ഗൂഗിൾ പേ ചെയ്ത് ആ വനിതയ്ക്ക് കൊടുത്തു എന്നാണ് പറയുന്നത് VK Prakash. അവരുടെ ഭാഷ്യം ഇതാരോടും പറയരുത് എന്ന് പറഞ്ഞ് 10,000 രൂപ തന്നു എന്നാണ് പറയുന്നത്. ആ പണം മേടിച്ച് തിന്നിട്ടാണ് ഇന്ന് ചാനലിലൂടെ പറയുന്നത്. അന്തസ്സുണ്ടായിരുന്നെങ്കിൽ ഈ 10,000 രൂപ അയച്ചു തരുമ്പോൾ അത് ആ ഗൂഗിൾ പേയിലേക്ക് ഇതിനെ തിരിച്ചു കൊടുത്തിട്ട് പറയാം, എനിക്ക് നിൻ്റെ പണം വേണ്ട, നിന്നെ പൊതുജന മധ്യത്തിൽ അലക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് പറയാനുള്ള ആർജവമില്ലാതെ ആ പണം മേടിച്ചിട്ട് 2 വർഷം കഴിഞ്ഞ് ഒരാരോപണമായി വരുമ്പോൾ ആ വ്യക്തിയെ നിങ്ങളൊന്ന് മനസ്സിലാക്കണ്ടേ? ഇന്നലെ സിനിമാ രംഗത്തെ ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ എന്നെ വിളിച്ച് പറഞ്ഞത്, മറ്റൊരു പ്രൊഡക്ഷൻ കൺട്രോളറായി വന്ന് സിനിമാ പ്രൊഡ്യൂസറായി മാറിയ ബാദുഷ എന്ന് പറയുന്ന ആളെ ഹണി ട്രാപ്പിൽപ്പെടുത്തിയ ആളാണ് ഈ VK പ്രകാശിനെതിരെ പരാതി കൊടുത്തിരിക്കുന്നതാണ്. ആദ്യം ഭയപ്പെടുത്തി ബാദുഷയിൽ നിന്ന് പണം മേടിച്ചു. വീണ്ടും ചോദിച്ചപ്പോൾ കൊടുത്തില്ല. അപ്പോൾ പീഡന പരാതി കൊടുത്തു. അത് കേസാണ്. അവർക്കെതിരെ കേസ് നടക്കുന്നുണ്ടായിരിക്കും അവരതിനെക്കുറിച്ച് പരാമർശിക്കാതിരുന്നത്. ഇങ്ങനെ ഈ വെളിപ്പെടുത്തലുകളുമായി വന്ന ആ വനിതകളുടെ മുഖത്തേക്കൊന്ന് നോക്കൂ.
ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ, എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
മഹാനായ കുതിരവട്ടം പപ്പു പറഞ്ഞതുപോലെ എന്തോ ഒരു കുഴപ്പം തോന്നുന്നുണ്ടോ? ഇങ്ങനെ നിരന്തരമായി വെടികൾ പൊട്ടിക്കാൻ വേണ്ടി ആളുകൾ ഇനിയും വന്നേക്കാം, പടയാളികൾ ഇനിയും ഇറങ്ങിയേക്കാം. അത് സ്വാഭാവികമാണ്. ഗീതാ വിജയൻ വന്ന് അരോമ മോഹൻ എന്ന പ്രൊഡക്ഷൻ കൺട്രോളറെ കുറിച്ച് പറയുന്നു. അരോമ മോഹനോട് ചോദിച്ചപ്പോൾ പറയുന്നു 2019 ഇങ്ങനെ ഏതോ ഒരു പരാതി അമ്മയിൽ കിട്ടിയെന്ന് പറയുന്നു. ഞങ്ങളുടെ ഫെഫ്ക നേതൃത്വം അത് അറിഞ്ഞിട്ടില്ല. അരോമ മോഹനെ വിളിച്ച് ചോദിക്കുമ്പോൾ അരോമ മോഹൻ പറയുന്നു അരോമ ഫിലിംസിൻ്റെ ഒരു പടമാണ്, ഈ മോഹൻ്റെ അമ്മാവനാണ് പ്രൊഡ്യൂസർ മണി, ഈ അടുത്ത കാലത്ത് മരിച്ചുപോയ അദ്ദേഹം. അദ്ദേഹം ചെലവിൻ്റെ കാര്യത്തിൽ വളരെ സ്ട്രിക്റ്റായ ആളാണ്. ഈ നടിയോട് അവിടെ നിന്ന് ട്രെയിൻ ടിക്കറ്റ് എടുത്ത് തരാൻ വരാൻ പറഞ്ഞപ്പോൾ അവർ ചെന്നൈയിൽ നിന്നും കാറിലേ വരൂ എന്ന് പറഞ്ഞു. അപ്പോൾ മാമൻ പറഞ്ഞു അവരെ വേണ്ട എന്ന് പറഞ്ഞു എന്നാണ് മോഹൻ പറയുന്നത്. ചിലപ്പോൾ ആ സിനിമയിൽ നിന്നും കട്ട് ചെയ്തതിൻ്റെ വൈരാഗ്യമായിരിക്കാം. സത്യം കണ്ടുപിടിക്കട്ടെ നീ, നമ്മളിനി അതിൻ്റെ നീതീകരണത്തിലേക്ക് പോകുന്നില്ല. നോബിൾ മറ്റൊരു നടിയെ കാറിൽ വെച്ച് ബലമായി പിടിച്ചു എന്നാണ് പറയുന്നത്. സത്യമറിയില്ല. പിടിച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ശിക്ഷിക്കപ്പെടണം. പിന്നെ ജയസൂര്യ പുറകെ കൂടെ വന്ന് കെട്ടിപ്പിടിച്ചു, ചുംബിച്ചു, മുകേഷ് റൂമിൽ കൊണ്ട് കട്ടിലേക്ക് തള്ളിയിട്ടു. എന്തുകൊണ്ട് ആർജവത്തോടെ അന്ന് പറഞ്ഞില്ല? 2010 നടന്ന സംഭവമാണെന്ന് പറയുന്നു. അന്ന് അവരത് വെളിപ്പെടുത്തിയിരുന്നെങ്കിൽ മുകേഷിൻ്റെ MLA ആകാൻ പറ്റില്ല, കേസുണ്ടാകുമായിരുന്നു. ഇപ്പോൾ 2 ടൈം MLA ആയി മുകേഷ് ഇങ്ങനെ തങ്ങി നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം രാഷ്ട്രീയ രംഗത്ത്. അപ്പോൾ വന്നത് പറയുമ്പോൾ ആ സ്ത്രീക്കെതിരെയും നടപടിയെടുക്കണ്ടേ അന്ന് വെളിപ്പെടുത്താതിരുന്നതിന്? അവരുടെ ഇപ്പോഴത്തെ ആർജവം കണ്ടറിയാം, അന്ന് ഭയം കൊണ്ടൊന്നുമല്ല, അവർക്ക് സിനിമയിൽ നിലനിൽക്കാൻ വേണ്ടിയായിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ അന്നേ പറയണം. ഗീതാ വിജയൻ പറയുന്നു തുളസീദാസ് വന്ന് വാതിൽ മുട്ടി, അടുത്ത ദിവസം ആ സെറ്റിൽ വന്ന് പരസ്യമായി അയാളെ തൊലിയുരിക്കണ്ടേ നിങ്ങൾ? അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ സീൻ പോലും കട്ട് ചെയ്യില്ല. നിങ്ങളുടെ സീൻ കട്ട് ചെയ്യാൻ ശ്രമിച്ചാൽ അത് ഇക്കാരണം കൊണ്ടാണെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കും. വർഷങ്ങൾക്ക് ശേഷം അന്ന് മുട്ടി, അന്ന് കണ്ണിറുക്കി കാണിച്ചു എന്നൊക്കെ പറഞ്ഞ് വാദങ്ങൾ ഉയർത്തുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, അവഹേളിതരാകുന്നത് നിങ്ങൾ തന്നെയാണ്. ഞാനൊരു സ്ത്രീവിരുദ്ധനാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ കേളികൂട്ട് നടത്തിയേക്കാം. ഞാൻ സ്ത്രീയെ ബഹുമാനിക്കുകയും ഇഷ്ടപ്പെടുകയും ആദരിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. പക്ഷേ എല്ലാ സ്ത്രീകളെയല്ല. സിനിമാ രംഗത്ത് തന്നെ മറ്റു തൊഴിലുമായി വരുന്ന സ്ത്രീകളുണ്ട്. അവർ നടികളെന്നാണ് പറയുന്നത്. ഈ വാദമുന്നയിച്ചിരിക്കുന്ന ഇപ്പോൾ ചാനലിൽ വന്നിരിക്കുന്ന ഒരു സ്ത്രീകളുമായി എനിക്ക് പരിചയമില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല. ചാനലിൻ്റെ ബാർക്ക് റേറ്റിംഗ് ഉയർത്താൻ വേണ്ടി ഒരുപാട് പൈങ്കിളി കഥകൾ ഇനിയും പുറത്തു വരും, വെടികൾ പൊട്ടും. ഇതിപ്പോൾ പലർക്കും ഒരു തമാശയായിരിക്കുകയാണ്. ഞങ്ങൾ ഇന്നലെ മീറ്റിംഗ് കൂടിയപ്പോൾ പറഞ്ഞ് ചിരിക്കുകയായിരുന്നു. കാരണം ആരുടെ പേരിലൊക്കെ പരാതികൾ വരുമെന്ന് അറിഞ്ഞുകൂടാ. ആ പരാതികൾ വരുമ്പോൾ സാധാരണ മനുഷ്യർ വിചാരിക്കുന്നത് ഇവരെല്ലാം കുഴപ്പക്കാരാണ്. ഇതിൽ അസൂയയുടെ ഒരു ഭാഗം കൂടിയുണ്ട് കേട്ടോ. സിനിമാ രംഗത്ത് സജീവമായി നിൽക്കുന്നവരെ താറടിച്ച് കാണിച്ചാൽ അതിന് കിട്ടുന്ന ഒരു സുഖം. ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എന്ന് കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ പൗർണമി നാളിൽ ചില ഞാഞ്ഞൂലുകൾ തലപൊക്കും എന്ന് പറഞ്ഞ പോലെ ചിലരും വന്നിട്ടുണ്ട് സിനിമാ രംഗത്തെ ചില സംഘടനാ നേതാക്കളൊക്കെ, പവർ ഗ്രൂപ്പിനെ കുറിച്ചും സ്ത്രീപീഡനത്തെക്കുറിച്ചുമൊക്കെ. ഈ പറയുന്നവരുടെയൊക്കെ പഴയ ചരിത്രം നോക്കിയാൽ അറപ്പ് തോന്നും. കല്ലെടുത്തെറിയാൻ കഴിയുന്ന ഭാഗത്തിൽ വൃത്തികേടുകൾ ചെയ്തിട്ടുള്ളവരാണ് ഇന്നത്തെ ഈ നന്മമരങ്ങൾ പലരും.
എല്ലാവരും എന്നല്ല ഞാൻ പറയുന്നത്. സിനിമാ രംഗം ശുദ്ധീകരിക്കപ്പെടണം, തീർച്ചയാണ്, ശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇനി ഒരു പുരുഷനും, ഈ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരും ഇങ്ങനെയല്ലല്ലോ, ഒരു 10% കാണുമെന്ന് വിചാരിക്കുക, ഒരു പുരുഷനും ഇനി ഒരു സ്ത്രീയോട് അപമര്യാദയായി പെരുമാറില്ല, കടന്നു പിടിക്കില്ല, ദേഹത്ത് തൊടില്ല, മാന്യമായി സംസാരിക്കും. അതിനൊക്കെ ഈ കമ്മിറ്റി റിപ്പോർട്ടും ഈ ഇഷ്യൂസും ഒരു കാരണമായിട്ടുണ്ടെങ്കിൽ അത് നല്ലത് തന്നെയാണ്. എന്നാൽ വ്യക്തിഹത്യ നടത്തുമ്പോൾ അത് പലരുടെയും കുടുംബങ്ങൾ തകരും. കുടുംബമുള്ളവർ ഇതൊക്കെ ആലോചിച്ചുകൂടെ എന്ന് ഏതോ ഒരു കമൻറ്റ് തൊഴിലാളി എഴുതിയിരിക്കുന്നത് ഞാൻ കണ്ടു. അയാളത് ചെയ്തു എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? മറ്റു വൈരാഗ്യങ്ങൾ കൊണ്ടാണെങ്കിലോ? ഒരു സ്ത്രീ ചാനലിൽ വന്നിരുന്ന് പറയുന്നു, ഞാൻ അന്ന് പ്രതികരിച്ചില്ല, കേസ് കൊടുത്തില്ല, കാരണം അവർക്ക് കുടുംബമൊക്കെ ഉണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ടെന്ന്. പിന്നെ എന്തിനാടോ ഇപ്പോൾ വന്ന് ഇത് വിളമ്പുന്നത്? ഇപ്പോൾ അവരുടെ കുടുംബം എന്താ ഉപേക്ഷിച്ചോ അവർ? ഇപ്പോൾ അന്നൊരു നീതി, ഇപ്പോഴൊരു നീതി. ഇപ്പോൾ ചാനലിൽ വന്ന് പറഞ്ഞാൽ ഇവർ പെട്ടെന്ന് പ്രശസ്തരാകും. ആ പ്രശസ്തി ഏത് തരത്തിലാണ് ഉണ്ടാവുക എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ തന്നെയാണ് അപമാനിതരാകുന്നത്. എന്നുകൊണ്ട് ഇത് ചാനലിൽ വന്ന് പറയുകയല്ല ചെയ്യേണ്ടത്. നിങ്ങൾ നിയമത്തിൻ്റെ മുമ്പിലേക്ക് പോകണം. 10 വർഷമോ 18 വർഷമോ കഴിഞ്ഞതായിക്കൊള്ളട്ടെ, നിങ്ങൾ നിയമപാലകരുടെ മുമ്പിൽ പോയി പറയണം, അയാൾക്കെതിരെ കേസെടുക്കണം, അതിന് പരാതി ഫയൽ ചെയ്യണം, FIR ഇടണം, ചാർജ് ഷീറ്റ് വരും. അപ്പോൾ സ്വാഭാവികമായും ഇവരുടെയൊക്കെ പേരുകൾ പുറത്തേക്ക് വരും. ഇത് ഇവർക്കെതിരെ കേസൊന്നും എടുക്കുന്നില്ല, ഇവരുടെ പേരുകൾ വന്ന് അവർ അപമാനിതരായിക്കോട്ടെ എന്ന് പറയുന്ന നിങ്ങളുടെ കുടിലതന്ത്രമുണ്ടല്ലോ, അത് അല്പം ബുദ്ധിയുള്ളവർക്കൊക്കെ മനസ്സിലാവും. ഈ സ്ത്രീകൾക്കൊക്കെ ദുരന്തം നേരിട്ടിട്ടുണ്ടെങ്കിൽ അവർ നിയമത്തിൻ്റെ മുമ്പിലേക്ക് പോവുക, അതാണ് മാന്യമായ രീതി. എല്ലാ ചാനലിലും വന്നിരുന്ന് അവർക്ക് റേറ്റ് കൂട്ടാൻ വേണ്ടി ഈ നടന്മാരുടെയും സംവിധായകരുടെയും മറ്റ് സിനിമാ പ്രവർത്തകരുടെയും പേരുകൾ പറയുമ്പോൾ നിങ്ങൾ വലിയവരായി എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഈ അവസ്ഥയിൽ ഇത്രമാത്രമേ പ്രതികരിക്കാൻ കഴിയുന്നുള്ളൂ. Thank you.